ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാൻ സുഖമായി സന്തോഷമായിരിക്കുന്നു. എൻ്റെ പെറ്റോണിയ കുഞ്ഞുങ്ങളൊക്കെ ഫ്ലവർ ഇടാൻ തുടങ്ങി. ഫ്ലവർ നന്നായിട്ട് ഇട്ട് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഓർക്കിഡ് മക്കൾ കുഴപ്പമില്ല, അവർക്ക് ഈ കാലാവസ്ഥ കുഴപ്പമില്ലാതെ അങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കാലാവസ്ഥ നല്ലതാണെന്നും പറഞ്ഞ് കയ്യും കെട്ടി സ്വിച്ചിട്ടിട്ട് നോക്കിയിരിക്കരുത്. നമ്മൾ പണിയെടുക്കണം മക്കളെ, വർക്കിലാണ് കാര്യം. ഇത് കണ്ട ഒരു രണ്ട് മൂന്ന് കൂട്ടുകാരൊക്കെ ചോദിച്ചായിരുന്നു ഈ ബോട്ടിൽ എങ്ങനെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കണ്ട, ഒന്നുമില്ല, വെറുതെ കയറ് വെച്ച് ചുറ്റി വെച്ചിരിക്കുക. കണ്ടോ, എൻ്റെ പരീക്ഷണത്തിൻ്റെ ഇരകളാണ് ഇവർ. എന്നെ പേടിച്ചിട്ടാവാം, എന്നോടുള്ള സ്നേഹം കൊണ്ടാവാം, കുഴപ്പമില്ലാതെ നിൽക്കുന്നു. എനിക്ക് തോന്നുന്നു ഇവളുമാരൊക്കെ പാവങ്ങളാണെന്നാണ്. കാരണം ഇവളുമാർക്കൊക്കെ ഒത്തിരി കെയർ വേണ്ട. ഇപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ വാട്ടറിങ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല എങ്കിലും ചാവാതെ നിന്നോളും. പിന്നെ വലിയ അസുഖങ്ങളൊന്നും വരുത്തി വെക്കത്തില്ല. ഇത് കണ്ട്, ഇത് അന്ന് കാണിച്ചത് എന്തോ വന്ന് കടിച്ച് തിന്ന് കളഞ്ഞിട്ട് രണ്ട് സ്പൈക്ക് ഉണ്ടായി, രണ്ട് സ്പൈക്കും തിന്നു കളഞ്ഞു. പക്ഷേ അവൾ തളർന്നില്ല. അവൾ എന്നെ പോലെ തളരരുത് രാമൻകുട്ടി എന്നും പറഞ്ഞ് വീണ്ടും വന്നു. രണ്ടാൻ്റെ താഴേന്ന് വീണ്ടും രണ്ട് സ്പൈക്ക് വന്നു. എപ്പോഴാണാവോ ചിത്രകീടങ്ങൾ കാണുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങൾ. പിന്നെ കുറേ ടവറുകളൊക്കെ ഉണ്ട്, നിങ്ങൾക്കറിയാലോ അല്ലേ. ദേ ഇവിടെ ഒരു സ്റ്റാർ സീനിയ കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടേ. രണ്ട് ആറ്റുനോറ്റ് കിട്ടിയതാണ്, പിടിച്ചു എന്ന് തോന്നുന്നു. ഇവിടെയുണ്ട് രണ്ട് മൂന്ന് പെറ്റോണിയ കുഞ്ഞുങ്ങളെ. ഇവിടെ ഒരു ഹാങ്ങിങ് ഡയാന്തസ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം അല്ലേ. പിന്നെ നമ്മുടെ റോസാ ചെടികൾക്ക് എപ്സം സോൾട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. മാസത്തിൽ 2 തവണ കൊടുക്കണം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ, കഴിഞ്ഞ ഒരു 2 വീഡിയോ ബാക്ക് ഒരു കൂട്ടുകാരിയാണോ കൂട്ടുകാരനാണോ എന്നൊന്നും എനിക്കറിയില്ല, ഒരു കമൻ്റ് ഇട്ടായിരുന്നു. എൻ്റെ പോട്ടിങ്ങിലോ ഈ ചുവട്ടിലോട്ട്, ചെടികളുടെ ചുവടില്ലേ, പോട്ടിലോട്ട് നോക്കുമ്പോൾ കരിയോയിൽ ഒഴിച്ച പോലെയാണെന്ന്. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ ബ്ലാക്ക് കളറായിട്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം. അതെന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾക്ക് ആലോചിക്കാവുന്നതല്ലേ ഉള്ളൂ. ഞാൻ ഈ ജൈവവളമല്ലേ കൊടുക്കുന്നത്. അതായത് ആട്ടും കാഷ്ടം കുറേ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ആടുകളെയൊക്കെ കൊടുത്താരണം ആട്ടും കാഷ്ടം കിട്ടുന്നില്ല. ആട്ടും കാഷ്ടം ഒത്തിരി ഇടും. പിന്നെ കരിയില ഇടും, കരിയില പൊടിച്ചതിടും, എല്ലാം ഇടും. ശീമക്കൊന്നയില അത് ഞാനിങ്ങനെ മുറിച്ചിട്ട് ഇതാക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അത് പൊടിച്ചിടും. അങ്ങനെ ലീഫുകളെല്ലാം ഇടും.
പിന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ, കിച്ചൺ വേസ്റ്റ് ഉണക്കി പൊടിച്ചിട്ട് അതും ബ്ലാക്ക് കളറാവൂലേ? പഴത്തോലി എല്ലാം ഉണങ്ങിക്കഴിയുമ്പോൾ പൊടിച്ച് കഴിയുമ്പോൾ ബ്ലാക്ക് കളറായിട്ടിരിക്കും. അങ്ങനെ നമ്മുടെ കിച്ചണിൽ ഉപയോഗമായതും ഉപയോഗശൂന്യമായതും എല്ലാം ഞാൻ എന്റെ ചെടികളുടെ ചുവട്ടിലിടും. അതുകൊണ്ടാണ് മിക്ക ചെടികളുടെയും ചുവട് കരിയോയിലൊഴിച്ച പോലെ ഇരിക്കുന്നത്, ആ ഫ്രണ്ട് പറഞ്ഞതുപോലെ. അപ്പോൾ മനസ്സിലായോ, കിച്ചൺ വേസ്റ്റുകളെല്ലാം ഇങ്ങനെ ഇടുന്നത് കൊണ്ടാണ് എന്റെ ഒട്ടുമിക്ക പോട്ടിലും ഗ്രോ ബാഗിലും തറയിലാണെങ്കിലും കരിയോയിൽ ഒഴിച്ചതുപോലെ ഇരിക്കുന്നത്. അപ്പോൾ മനസ്സിലായോ? നിങ്ങളെന്നോട് ചോദിക്കണ്ടേ, ഞാൻ പറഞ്ഞു തരൂലേ? പിന്നെ നമ്മുടെ ജൈവവളം അല്ലാതെ രാസവളങ്ങളാണ്, കെമിക്കലാണ് ഇടുന്നതെങ്കിൽ പോട്ടൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കും. ഇതെപ്പോഴും കറുത്തിരിക്കുള്ളൂ. എല്ലാത്തിന്റെ ഇല്ല, ചിലതിന്റെയൊക്കെ കളറില്ല, കാരണം അതിന് എനിക്ക് ഇടാൻ കിട്ടിയിട്ടില്ല. എനിക്ക് എല്ലാത്തിനും കൂടി വേസ്റ്റ് തികയൂല. അപ്പോൾ അത് ക്ലിയറായില്ലേ? അവർ എപ്പോഴും മെസ്സേജ് ഇടുന്നവരല്ല, എപ്പോഴും വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല. പെട്ടെന്ന് അങ്ങനെ കണ്ടപ്പോൾ ചോദിച്ചതായിരിക്കും. ഈ റിപ്ലൈ അവർ അറിയോ പോലുമില്ല. എന്നാലും ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആവട്ടെ. പിന്നെ ചാണകം കലക്കി വെച്ചിട്ടുണ്ടോ എല്ലാവരും? ചാണകം കലക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേസ്റ്റ് വെള്ളങ്ങളും കിച്ചൺ വേസ്റ്റ് ആണെങ്കിൽ ഉണക്കിയില്ലെങ്കിൽ അതൊന്ന് അരച്ചിട്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഈ ചാണകവെള്ളം കൂടി ചാണകവെള്ളം കലക്കി വെക്കണം. അതിന്റെ കൂടെ ഈ വേസ്റ്റ് വെള്ളങ്ങളും കിച്ചൺ വേസ്റ്റ് അരച്ചതും കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളവും എല്ലാം കൂടി മിക്സ് ചെയ്ത് വെക്കുക. ഞാൻ പറഞ്ഞിട്ടില്ലേ വൈകിട്ട് ഒഴിച്ചു കൊടുക്കുന്ന സ്ലറികൾ. ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ. അതെപ്പോഴും ഉള്ളതല്ലേ, നിങ്ങൾക്കറിയാമല്ലോ. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുകയാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊഴിച്ചു കൊടുക്കണം. അതൊഴിച്ച് വെറുതെ ചുമ്മാ കൊണ്ട് ഒഴിച്ചു കൊടുക്കരുത്. ചുവടിളക്കിയിട്ട് ക്ലീനായ പോട്ടിലേക്ക് ഒരു കപ്പ് സ്ലറി എടുക്കുകയാണെങ്കിൽ ഒരു 5, 6, 7 കപ്പ് സാധാ വെള്ളം കൂട്ടി ഡയലൂട്ട് ചെയ്തിട്ട് വേണം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അല്ലാതെ ഇതങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയുടെ കാര്യത്തിൽ തീരുമാനമാകും. പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. പിന്നെ ക്ലീൻ ചെയ്യുക. ഒരു 2 ഡേയ്സ് ഗ്യാപ്പിൽ നീം ഓയിൽ, വെളുത്തുള്ളി, കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി പറഞ്ഞിരിക്കുന്ന കീടനാശിനിക്കുള്ളതെല്ലാം സ്പ്രേ ചെയ്യുക. സാഫ് സ്പ്രേ ചെയ്യുക. ഇതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുക. ക്ലീനാണ് മക്കളെ പ്രധാനം. എത്ര ക്ലീൻ ചെയ്താലും വീണ്ടും ഉണ്ടാവും. ഇത് കണ്ട, ഇവിടെ ഒരു ഞാനൊരു മദർ പ്ലാന്റിന്റെ ഇത് കണ്ട ചുവട് അങ്ങനെ മനക്കെട്ടിയായിട്ട് ഞാൻ ധൈര്യത്തോടെ കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു ഇവളെന്നെ തേച്ചിട്ട് പോകുമെന്ന്. ഇല്ല മക്കൾ, ഇത് കണ്ടോ, കണ്ടോ നിങ്ങൾ കാണുന്നുണ്ടോ? ഇത് കണ്ടോ, കണ്ടോ തളിർവ് മുകുളം വരുന്നുണ്ടോ?
ഇവളുമാരൊക്കെ എന്നെ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. എന്താവട്ടെ, നമുക്കൊരു സന്തോഷം, അവർക്കും സന്തോഷം. അവരെ ഞാൻ പൊന്നുപോലെ നോക്കുന്നത്. തലയിൽ വെച്ചാൽ പേനരിക്കും, താഴെ വെച്ചാൽ ഉറുമ്പരിക്കും എന്ന് പറഞ്ഞ പോലെ. സ്മരണ വേണം, സ്മരണ. അപ്പോഴൊക്കെ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് കൂട്ടാക്കണേ. ദേ ഇവിടെ ഒരു സ്പൈക്ക് വരുന്നത് കണ്ടോ നിങ്ങൾ? ഞാനിങ്ങനെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ വായതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.